ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രതീക്ഷിച്ച ജയം കേരളത്തിനുണ്ടായിട്ടില്ലെന്നും വിധിയെ ഗൗരവകരമായ പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്നും ponnani എംഎൽഎ പി നന്ദകുമാർ. ponnani യിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജനവിധി പ്രതീക്ഷിച്ച പോലെ ലഭിച്ചില്ലെന്നും വിധിയെ അംഗീകരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രതീക്ഷിച്ച പോലെയുള്ള വിജയം കേരളത്തിനകത്ത് ഉണ്ടായിട്ടില്ല. അത് ഏതെങ്കിലും ഒരു വിഷയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് നമ്മൾ പരിശോധിക്കപ്പെടാനില്ല. അതിൻ്റെ രാഷ്ട്രീയ പ്രശ്നങ്ങളെ സംബന്ധിച്ച് ഓരോ സമയത്തുണ്ടാകുന്ന രാഷ്ട്രീയമായ സാഹചര്യങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടിനകത്ത്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പുകൾക്കകത്ത് സ്വതവേ ഇടതുപക്ഷത്തിന് മുൻതൂക്കം ഉണ്ടാകാറില്ല. കേരളത്തിലാകെ ഉണ്ടായിട്ട് രണ്ട് അവസരത്തിൽ മാത്രമാണ്, അന്നത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള. ഈ പ്രാവശ്യം ഇത്രയും വലിയ പിന്നോട്ടടി ഉണ്ടാകുമ്പോൾ ഞങ്ങളത് അംഗീകരിക്കുന്നു. ഈ വിധിയെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷത്തിന് സ്വാധീനമുള്ള മേഖലയ്ക്കകത്ത് പോലും പിന്നോട്ടടി ഉണ്ടായിട്ടുണ്ട്. അത് ഗൗരവതരമായ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. അതിൻ്റെ രാഷ്ട്രീയവും സാമൂഹ്യമായ സാഹചര്യങ്ങളെ സംബന്ധിച്ചടക്കം വിശദമായ പരിശോധന വേണമെന്നാണ് ഞങ്ങളുടെ പാർട്ടിയുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയൊക്കെ അഭിപ്രായം. അപ്പോൾ ഞങ്ങൾ ponnani യിലും അത് തന്നെയാണ്. അപ്പോൾ ponnani പാർലമെൻറ്റ് കോൺസ്റ്റിറ്റ്യൻസിക്കകത്ത് പോലും അതുണ്ടായിട്ടുണ്ട്. അതിൽ ponnani യിലെ പാർട്ടിക്ക് സ്വാധീനമുള്ള മേഖലക്കകത്ത് ഭരണവിരുദ്ധ വികാരം മാത്രമായിട്ട് അങ്ങനെയല്ലല്ലോ ഇതിനെ സംബന്ധിച്ചിടത്തോളം കാണാം. എന്താ പിന്നെ ജയിച്ചു കൊടുത്ത് ഭരണവികാരം ഒരു സീറ്റ് ജയിച്ചുള്ളൂ, അവിടെ ഇതിനെക്കാട്ടിയും പിന്നെ പ്രശ്നങ്ങളുണ്ടാവണ്ട. അതല്ല, ഭരണവിരുദ്ധ വികാരം മാത്രമല്ല ഇതിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ കഴിക്കേണ്ട. ഈ ഭരണത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ വോട്ടിനെ സ്വാധീനിച്ചിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. ആൾക്കാർ അതായത് വ്യക്തികൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കിട്ടാതാവുമ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടുള്ള അസ്വസ്ഥതയും പ്രതിഷേധമൊക്കെ ഉണ്ടാവും. പക്ഷെ അത് മാത്രമാണ് എന്ന രൂപത്തിലേക്ക് ഇതിനെ കാണാൻ പറ്റില്ല. അതൊരു ഘടകമായിട്ട് അത് പരിശോധിക്കുകയാക്കും. അത് മാത്രമാണ് അഭിപ്രായമൊന്നുമില്ല.
ബിജെപിയുടെ ഭാഗത്തു നിന്നും ആശങ്കാജനകമായ തരത്തിലുള്ള സ്വാധീനത വോട്ട് ഷെയറിൽ ഉണ്ടായിട്ടുണ്ടെന്നും കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാകാൻ പോകുന്ന പ്രതിഫലനങ്ങൾ പരിശോധിച്ച് തിരുത്തണമെന്നും പി നന്ദകുമാർ എംഎൽഎ പറഞ്ഞു.
ഒരു ആശങ്ക ഉണ്ടാക്കുന്ന രൂപത്തിലേക്കുള്ള സ്വാധീനത BJPയുടെ ഭാഗത്തുനിന്ന് അവർ വോട്ട് ഷെയർ വർദ്ധിച്ച ഇത് ഗൗരവതരമായൊരു പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണ് എന്നാണ് നമുക്ക് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം. അത് കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന ഒരു പ്രതിഫലനങ്ങൾ അത് ഗൗരവതരമായി പരിശോധിച്ച് തിരുത്തേണ്ട രൂപത്തിലേക്കാണ് അത് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരേ ആംഗിളിൽ മാത്രം നിന്നുകൊണ്ട് ഇതിൻ്റെ പരിശോധന നിൽക്കുന്നതല്ല. കേരളത്തിൽ എല്ലാ വശങ്ങളും പാർട്ടി പരിശോധിച്ച് തിരുത്തേണ്ട തിരുത്തിക്കൊണ്ട് തന്നെ പോകണം എന്ന അഭിപ്രായമാണ് നമുക്കൊക്കെ ഉള്ളത്.
അത് ഏതൊക്കെ മേഖലയ്ക്കകത്ത് തിരുത്തണം എന്ന് പറഞ്ഞാൽ അത് തിരുത്തേണ്ടി വരും. നമ്മളെ വ്യക്തികളുടെ പ്രവർത്തനം അടക്കം ചിലപ്പോൾ നമുക്ക് ഇതിനെ സംബന്ധിച്ച് പരിശോധിക്കപ്പെടേണ്ടി വരും.
ഇടതുപക്ഷത്തെ സംബന്ധിച്ച് ഭരണവിരുദ്ധ വികാരമെന്ന തരത്തിൽ ഈ വിധിയെ കാണാൻ കഴിയില്ലെന്നും വിശാലമായ മുന്നണി കെട്ടിപ്പടുക്കുന്നതിൽ പ്രാദേശിക പാർട്ടികളുടെ പ്രാധാന്യം ഊന്നിപ്പിടിച്ചുകൊണ്ട് പ്രവർത്തനം സംഘടിപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.